നമസ്കാരം. വെസ്റ്റ് ബംഗാളിലെ സിലിഗുരിയിലാണ് ഉള്ളത്, അതായത് ന്യൂ ജൽപൈഗുഡി. ഈ ഒരു ഭാഗത്തിന് ഒരുപാട് പ്രത്യേകതകളാണുള്ളത്. മൂന്ന് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു ഭാഗമാണിത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളാണ് അത്. അതായത് ഈ ഒരു ഭാഗം, ഈ ഒരു ഭൂപ്രകൃതിനെ പറയുന്ന പേര് സിലിഗുരി കോറിഡോർ എന്നാണ്. ഞങ്ങൾ ഇന്ന് സിലിഗുരിന്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഒരു 600 മീറ്റർ മാറിയുള്ള തിരുപ്പതി ലോഡ്ജിലാണ് ഞങ്ങൾ റൂം എടുത്തത്. ഒരു ദിവസത്തേക്ക് 1000 രൂപയാണ് ഞങ്ങൾക്ക് വാടക വന്നത്. ഇനിയിപ്പോൾ ഇതുവഴിയാണ് നടന്നു പോകാനുള്ളത്. ഇവിടെ തന്നെ ഒരുപാട് ധാബകളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തും ലോഡ്ജുകളൊക്കെ ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ വളരെ അടുത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങി പോകാമല്ലോ. പക്ഷെ ഇവിടുന്ന് ടൗൺ ഭാഗത്തേക്ക് കുറച്ച് പോകാനുണ്ട്. അത് നമുക്കെന്തായാലും ഷെയർ വണ്ടിയോ സൈക്കിൾ റിക്ഷയോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷനിലെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല പൊടിയാണ്. ഞങ്ങൾ മാസ്കൊക്കെ എടുത്തു വെച്ച് കണ്ടോ. ഇവിടെയാണ് New Jalpaiguri Railway Station. നവീകരണം ആയതുകൊണ്ട് തന്നെ സ്റ്റേഷന്റെ പുതിയ ഭാഗങ്ങളൊക്കെ ഇവിടെയാണ്. റെയിൽവേ സ്റ്റേഷനുള്ള ആ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് ഇതുവഴി നടക്കാം. ഈ ഗാങ്ടോക്കിലേക്കും ഡാർജിലിംഗ് ഭാഗത്തേക്കൊക്കെ ടാക്സി കിട്ടുന്നത് ഈ ഭാഗം വഴി പോകുമ്പോഴാണ്. ഇവിടെ ഈ സമയത്ത് നല്ല തിരക്കാണ്. ഇവിടെയും ഒരുപാട് റെസ്റ്റോറൻറ്റുകളും ചെറിയ ധാബകളൊക്കെ നമുക്ക് കാണാം. നേപ്പാൾ ഭാഗത്തേക്കും ടാക്സികളൊക്കെ വിളിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് പല ഭാഗത്തേക്കുള്ള ടാക്സികളൊക്കെ കിട്ടുക. നേപ്പാൾ ഭാഗത്തേക്കും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ടാക്സി ഇല്ലേ, ഇത് നേപ്പാൾ ഭാഗത്തേക്കാണ്. ഈ ഡാർജിലിംഗ് ഭാഗത്തേക്കൊക്കെ 250 300 ആ റേഞ്ചിൽ തന്നെ ഇതുപോലുള്ള വണ്ടികളൊക്കെ കിട്ടും. ഇതുണ്ടോ ഓരോ ഭാഗത്തും എത്ര എത്ര വണ്ടികളാണെന്ന് നോക്കിയേ. എത്ര ആൾക്കാരുണ്ട് ഇതിന്റെ മുന്നിൽ തന്നെ അല്ലേ.
ഈ വണ്ടി കണ്ടോ, NJP to Panitanki എന്ന് പറയും. ഈ പനിത്താങ്കി എന്ന് പറഞ്ഞാൽ ഇന്ത്യ നേപ്പാൾ ബോർഡർ ആണ്. ന്യൂ ജൽപൈഗുരിയിലേക്ക് വരികയാണെങ്കിലുണ്ടല്ലോ 3 രാജ്യങ്ങളിലേക്കാണ് നമുക്ക് എളുപ്പത്തിൽ പോകാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ സംസ്ഥാനമായ സിക്കിമിലേക്ക് പോകണമെങ്കിലും നമുക്ക് ഇവിടെയാണ് വന്ന് ഇറങ്ങേണ്ടത്. അതായത് സിക്കിമിൻ്റെ തലസ്ഥാനമായ ഗാങ്ടോക്കിലേക്ക് ഇവിടുന്ന് ഒരു 115 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 3.5-4 മണിക്കൂർ കൊണ്ട് എത്തും. അതുപോലെ തന്നെ ഒരുപാട് ഷെയർ ടാക്സികൾ കണ്ടു. ഷെയർ ടാക്സികളെ പോലെ തന്നെ നമുക്ക് ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ സിക്കിം ട്രാൻസ്പോർട്ട് ഗവൺമെൻറ് ബസ്സുകളും ലഭ്യമാണ്. ഈ വെസ്റ്റ് ബംഗാളത്തെ പ്രധാനപ്പെട്ട ഒരു ഹിൽ സ്റ്റേഷനാണ് ഡാർജിലിംഗ്. ഡാർജിലിംഗൊക്കെ ഇവിടുന്ന് ഏകദേശം ഒരു 72 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതിൻ്റെ വണ്ടികളും നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇനിയിപ്പോൾ രാജ്യങ്ങളുടെ കാര്യം പറയാം. അതായത് നമ്മുടെ ഇന്ത്യയുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൻ്റെ ബോർഡർ ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതിൻ്റെ പേര് വരുന്നത് ഫുൽബാരി എന്ന് പറയും. അതായത് ഇന്ത്യയുടെ ആ ഒരു ഭാഗത്ത് വരുന്ന പേര് അതാണ്. ഈ ബംഗ്ലാദേശിൻ്റെ ഭാഗത്ത് വരുന്ന പേര് ബംഗ്ലാബന്ധ എന്ന് പറയും. അപ്പോൾ ആ ഒരു ബോർഡറിൻ്റെ കാര്യം അങ്ങനെ. അതുപോലെ തന്നെ മറ്റൊരു അയൽരാജ്യമായ നമ്മളിപ്പോൾ കണ്ടല്ലോ ഷെയർ ടാക്സിയിൽ പനിത്താങ്കി എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് പോകുന്നത്, അതായത് അത് നേപ്പാളാണ് വരുന്നത്. ആ നേപ്പാൾ ബോർഡറിലേക്ക് ഇവിടുന്ന് ഒരു 34 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇനി മറ്റൊരു രാജ്യം എന്ന് പറയുന്നത് ഭൂട്ടാനാണ്. ഭൂട്ടാനിലേക്കാണ് ഏറ്റവും കൂടുതൽ ദൂരം വരുന്നത്. 60 കിലോമീറ്റർ എങ്ങാണ്ടും പോകാനുണ്ട്. അതായത് അത് പറഞ്ഞാൽ ജയ്ഗാവ് എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് നമ്മൾ നേരെ പോകണം. അതാണ് നമ്മുടെ ബോർഡർ വരുന്നത്. ശേഷം അവിടെ നേരെ നമുക്ക് ഭൂട്ടാനിലേക്ക് പ്രവേശിക്കാം.
നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കാണ് പോകുന്നത്. നമുക്കിതുപോലുള്ള സൈക്കിൾ റിക്ഷയിൽ പോകാൻ നോക്കാം. അതിൽ പോവുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഈ ഒരു ഭാഗത്തെ ഒരു കാഴ്ച എങ്ങനെയാണ്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ, ഇവിടെ ഈ സ്റ്റേഷന്റെ നവീകരണം കൊണ്ട് മാത്രമൊന്നുമല്ല, അല്ലെങ്കിൽ തന്നെ ഇവിടെ നല്ല പൊടിയാണ്. പിന്നെ ഇവിടെ റോഡിന്റെ പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മാസ്ക് ഒന്നും വെച്ചില്ലെങ്കിൽ പെട്ടെന്നാണ് അലർജി വരിക. കഫക്കെട്ടും ജലദോഷം എന്തിനാണ് വെറുതെ വിളിച്ചു വരുത്തുന്നത്? ഈ വണ്ടിയുണ്ട്, ഇതാ ഈ ഒരു ഷെയർ വണ്ടി ഇല്ലേ, അതിനെക്കാട്ടും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് പോകാൻ പറ്റിയ, അതായത് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുക സൈക്കിൾ റിക്ഷ തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ ഒരു സൈക്കിൾ റിക്ഷേനെയും കാണുന്നില്ല, അത് വേറൊരു കാര്യം. ഈ ഭാഗത്ത് തന്നെ ഒരുപാട് ധാബകളൊക്കെ ഉണ്ട്. ഈ പൊടിയും പാറിക്കൊണ്ട് ഇവിടുന്നൊക്കെ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക, അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്. ഇവിടുന്ന് നേപ്പാൾ ബോർഡറിലേക്ക് ബസ് സർവീസും ഉണ്ട്, പണിറ്റാങ്കി. ഇതിപ്പോ നേരെ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഇവിടുന്ന് ഷെയർ വണ്ടിയല്ലാതെ നിങ്ങൾക്ക് ഇവിടുന്ന് ബസ്സിനും പോവാം. സൈക്കിൾ റിക്ഷയ്ക്ക് പകരം ഒരു ബാറ്ററി വണ്ടിയാണ് കിട്ടിയത്. ഇനിയിപ്പോ ഒരു 4 കിലോമീറ്ററിന്റെ അടുത്ത് ദൂരമുണ്ട് ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക്. ഒരു സൈക്കിൾ റിക്ഷക്കാരനെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് 4 കിലോമീറ്റർ പോകാൻ പറ്റില്ലല്ലോ. പിന്നെന്നാ പറഞ്ഞു വേണ്ട, ഈ വണ്ടിക്ക് പോവാണെങ്കിൽ ചെറിയ പൈസയേ ഉണ്ടാവുള്ളൂ. നമ്മള് ഈ ഒരു ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാള്, ഇന്ത്യയിലെ ഒട്ടുമിക്ക നഗരങ്ങളിൽ പോയാൽ ഇതുപോലുള്ള വണ്ടികളുണ്ടാവും. ഷെയർ ചെയ്ത് പോകുന്നതിന് ചെറിയ പൈസ ഉണ്ടാവുള്ളൂ, വളരെ ചീപ്പാണ്. ഇപ്പോഴാണ് നമ്മൾ സിലിഗുരി സിറ്റിയിലേക്ക് പ്രവേശിച്ചത്. ഏത് ഭാഗത്ത് നോക്കിയാലും നല്ല തിരക്ക് തന്നെയാണ്. ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് മുന്നേ Hong Kong മാർക്കറ്റ് ഉണ്ട്, അവിടെയാണ് ഞങ്ങൾ ആദ്യം ഇറങ്ങുന്നത്.
ഈ സിലിഗുരി സിറ്റിന്റെ ഭാഗത്തൊക്കെ നല്ല അടിപൊളി റോഡാണ്. ഇവിടെ തന്നെ 2 വരി 2 വരി 4 വരി പാത തന്നെയാണ്. കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് പ്രൈവറ്റ് ബസ്സുകളൊക്കെ കാണാം. MBSTC, ഇത് നോർത്ത് ബംഗാൾ ഗവൺമെന്റ് വണ്ടി. ശരിക്കും ഈ നഗരത്തിന്റെ പേര് സിലിഗുഡി എന്നാണ്. നമ്മൾ പിന്നെ ആ ഒരു ഇംഗ്ലീഷിൽ പറയുമ്പോൾ സിലിഗുരി എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഞങ്ങൾ പോകുന്നു ഈ നഗരത്തിലെ പ്രധാനപ്പെട്ട മാർക്കറ്റായ ഹോങ്കോങ് മാർക്കറ്റിലേക്ക്. അപ്പൊ ഇനി ഇതുവഴിയാണ് നമുക്ക് പോകാനുള്ളത്. പക്ഷേ ഇവിടത്തെ ഈ തിരക്ക് നിന്ന് ഇനി റോഡ് മുറിച്ച് കടക്കുക എന്നുള്ളതാണ് വലിയൊരു ടാസ്ക്. ഇതിന്റെ ഇടയിലൂടെ ഇങ്ങനെ പോവാം. അയ്യോ, നമ്മളിവിടെ പെട്ടോ. അങ്ങോട്ട് പോവാം. ഈ വേണ്ടാതെ ഹോൺ അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഫുട്പാത്ത് വഴി നടക്കാം. ഇതാണ് മാർക്കറ്റ്. ഇനിയിപ്പോ ഇതിലൂടെ നമുക്ക് മുഴുവനായിട്ട് നടക്കാം. എത്ര എത്ര ഷോപ്പുകളാണ് ഈ ഭാഗത്ത് മുഴുവനും. കൂടുതലും ടെക്സ്റ്റൈൽസുകളൊക്കെ തന്നെയാണ്. മറ്റ് കടകളൊക്കെ ഇവിടെ കാണാം കേട്ടോ. അത്യാവശ്യം തിരക്കേറിയ ഒരു ഭാഗം തന്നെയാണിത്. ഇതിന്റെ നടുഭാഗം വഴിയൊക്കെ വണ്ടികളൊക്കെ വരുന്നത് കാണാം. പിന്നെ ഇവിടെ ഇതാ പാനിപൂരി. ഞങ്ങൾ ഇതുവരെ കഴിക്കാത്തൊരു സാധനമാണിത്, panipuri. Hong Kong market gate number 4 ആണിത്. ഇവിടൊക്കെ ഒരുപാട് വാച്ചുകളും ചെരുപ്പുകളൊക്കെയാണ് ഈ ഭാഗത്ത് കൂടുതലും. ഏത് ഭാഗം വഴി വേണമെങ്കിലും നമുക്ക് നടന്നു പോവാം. ജാക്കറ്റ്, സൺഗ്ലാസ്, അങ്ങനെ പലതും നമുക്കിവിടെ കാണാം. ഞങ്ങളിങ്ങനെ തലങ്ങും വിലങ്ങുമായിട്ട് നടക്കുകയാണ്. ഇതെങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക് പൂളൊക്കെയാണ് ഇതൊക്കെ. പിന്നെ പെർഫ്യൂമുകൾ. ഹോങ്കോങ് മാർക്കറ്റിലൂടെ നടക്കുമ്പം ആകെ അനുഭവപ്പെടുന്നത് വളരെ ഇടുങ്ങിയൊരു മാർക്കറ്റാണ്. ഈ പുറത്തും ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടെ വന്നിട്ടാലും ഡ്രസ്സൊക്കെ വാങ്ങിക്കാം. ഇത് കണ്ടോ, ചെറിയ കുട്ടികൾക്ക് ഇടേണ്ട ഡ്രസ്സുകൾ വരെയുണ്ട്. റെസ്റ്റോറൻറ്റും ഉണ്ട് ഇവിടെ. ചെറിയ ധാബയൊക്കെ കാണാം. ഇത്ര ആൾക്കാരാണ് പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നത്. ന്യൂഡിൽസ് ആണ് അവിടെ റെഡിയാക്കുന്നത്.
അതായത് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിൽ പോവാം. ഇതാ ഇവിടത്തേക്കും പോവാം, ഇങ്ങോട്ടും പോവാം. അതായത് എല്ലാ ഭാഗത്തേക്കായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് വ്യാപിച്ചിട്ടുള്ളത്.
പിന്നെ വേറെ കാര്യമുണ്ട്, ആ ഹോങ്കോങ് മാർക്കറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ ഇറങ്ങേണ്ട വഴി പോലും മനസ്സിലാവില്ല.
അത് ശരിയാണ്, അത് പുറത്തിറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഞങ്ങൾ നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ഇവിടെ തന്നെ ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. പിന്നെ നേരെ അവിടുത്തെ ലൊക്കേഷൻ വെച്ച് നേരെ നടന്നു പോവുകയാണ്. ഈ ഭാഗത്ത് മുഴുവനും പാർക്കിംഗ് ആണ്. സിലിഗുരിയിലെ ക്ലോക്ക് ടവർ ഇവിടെയാണ്. ഇപ്പോൾ 3:15 കാണാം. അതിലത്തെ സമയമൊക്കെ കറക്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് പോകാനുള്ളത് ആ ഒരു ഭാഗത്തേക്കാണ്. ഇതാണ് ഞങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, അണ്ണാക്ക തൂക്കാൻ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. പിന്നെ അവിടെ അണ്ണൻ കടയിൽ നിന്നൊക്കെ തമിഴിൽ എഴുതിയത് കാണാം. Tamil touch made from Tamil Nadu. ഇനിയിപ്പം ഇവിടെ എന്തൊക്കെയാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. റെസ്റ്റോറൻറ്റിൽ കയറി ഉടനെ തന്നെ കുറച്ച് ചിത്രങ്ങളൊക്കെ കണ്ടേ. ഇവിടെ കന്യാകുമാരി, അതായത് തിരുവള്ളുവർ സ്റ്റാച്യുവും അതുപോലെ തന്നെ വിവേകാനന്ദ പാറയുടെ ഒരു ചിത്രമാണ്. പിന്നെ ഇവിടെ തന്നെ രജനീകാന്തിൻ്റെ ഒരു ചിത്രം കാണാം. പിന്നെ അതില്ലേ നമ്മുടെ പാമ്പൻ പാലത്തിലൂടെ ഒരു ട്രെയിൻ പോകുന്ന ഒരു ചിത്രമാണ്. ഇവിടുത്തെ മെനു കാർഡൊക്കെ ഇങ്ങനെയാണേ. ഞങ്ങൾ പറഞ്ഞത് 2 മസാല ദോശയാണ്. അതായത് 70 രൂപ മാത്രമേ ഉള്ളൂ, വലിയ പൈസ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഇതാണ്. ഞങ്ങൾ ഓർഡർ ചെയ്ത മസാല ദോശ വന്നേ 2 ടൈപ്പ് ചട്നിയാണുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ സാമ്പാറും ഉണ്ട്. നല്ല ചൂട് മസാല ദോശ ഇവിടെ വെസ്റ്റ് ബംഗാളിലെ സിലിഗുരിയിൽ വന്നിട്ട് നമുക്കിതാ കഴിക്കാം. ഞങ്ങളവിടെ സൗത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ തന്നെയാണ് പോയത്. പക്ഷേ മസാല ദോശയൊന്നും ഞങ്ങൾക്കധികം ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഒന്നാമത്തെ റീസൺ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ കിട്ടുന്ന ടൈപ്പ് ആ ഒരു രുചിയിലുള്ള മസാല ദോശയല്ല അത്. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇനി ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് വളരെ അടുത്ത് തന്നെയാണ്, ദൂരമൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് ഇനിയിപ്പോൾ ഈ സമയത്ത് സൈക്കിൾ റിക്ഷയിൽ പോകാൻ നോക്കാം. കാരണം അത് വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞാണല്ലോ, ഒന്ന് കയറണം എന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു സൈക്കിൾ റിക്ഷയുണ്ട്. ഭയ്യാ, bus stand bus stand bus stand. ചേട്ടന് 60 രൂപയാണ് പറഞ്ഞത്. കാരണം ഒന്നാമത്തെ കാര്യം, ഇതിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല വ്യൂ ആണ് കിട്ടുന്നത്. നമ്മളിരിക്കുന്നത് ഇത് ഇങ്ങനെയാണ്. ഇവിടം വരെ ആ ഒരു റൂഫുണ്ട്. വെയിലൊന്നും കൊള്ളൂല.
ബംഗ്ലാദേശിൽ ധാക്കയിലെല്ലാം പോയി കഴിഞ്ഞാൽ കൂടുതൽ ഇതേപോലത്തെ സൈക്കിൾ റിക്ഷകളാണ്.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, മഴ സമയത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ
മഴ നല്ല രീതിയിൽ നമുക്ക് പറ്റും. അതുപോലെ തന്നെ ഓടിക്കുന്ന ആൾ നല്ല രീതിയിൽ എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു ജോലി കൂടിയാണിത്.
ഇവർക്ക്. അത്രയും രീതിയിലുള്ള ഹാർഡ് വർക്ക് തന്നെയാണ്. കാരണം എന്താ പറയുക, നല്ല വെയിലൊക്കെയുള്ള സമയത്ത് ഒരു 2 കിലോമീറ്ററൊക്കെ ചവിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രയാസമല്ലേ?
മനു, അതുപോലെ തന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു ബീഹാറിലെ പട്നയിൽ പോയ സമയത്ത് പട്ന ജംഗ്ഷൻ നേരെ രാജേന്ദ്ര നഗറിലേക്ക് ഞങ്ങള്, എനിക്ക് തോന്നുന്നു അല്ല മനു, ഭയങ്കര വെയിലത്തല്ലേ?
ഓ, ആ സമയത്തൊക്കെ അവര് അന്ന് ചവിട്ടി പോയത്. മെയിൻ റീസൺ ഇതിന് ചെറിയ പൈസയാണെന്ന് പറഞ്ഞല്ലോ, അതന്നെയാണ്. ഇനി ഈ റോഡൊക്കെ മുറിച്ചു കിടന്നതാ ഇങ്ങോട്ടാണ് പോകാനുള്ളത്. ഇവിടെ കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ഇരുട്ട് വരും. ഒരു 4:30 ആകുമ്പോൾ തന്നെ നല്ല ഇരുട്ട് വന്ന് തുടങ്ങും. അതിന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് കാഴ്ചകൾ കൂടെ കാണാനുണ്ട്. മഹാനന്ദ റിവർ ഇവിടെയൊക്കെ എഴുതിയത് കാണാം. ഇപ്പോ നദി ഇതാ ഇവിടുന്ന് ക്രോസ് ചെയ്യുകയാണ്. അതിലൂടെയാണ് റെയിൽ ട്രാക്ക്. അങ്ങ് അവിടെ കാണാം. നദിയിലൊന്നും വെള്ളം തീരെ ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ ആ ഒരു നദീന്റെ അങ്ങ് ആ ഭാഗത്തേക്ക് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഇന്ത്യയിലെ ബീഹാർ വഴിയും അതുപോലെ തന്നെ ബംഗ്ലാദേശ് വഴിയൊക്കെ ഈ ഒരു നദി ഒഴുകുന്നുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ നദീന്റെ ഈ ഒരു ഭാഗത്തേക്ക് തന്നെ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു വീടൊക്കെ കാണാം. ഈ നദി തന്നെ മാൾഡ വഴിയൊക്കെ ഒഴുകുന്നുണ്ട്. വെസ്റ്റ് ബംഗാളിലെ ഏറ്റവും വലിയ നഗരമാണ് കൊൽക്കത്ത. രണ്ടാമത് വരുന്നത് അസൻസോളാണ്. മൂന്നാമതാണ് സിലിഗുരി. ഇവിടെയൊക്കെ ഒരുപാട് AC sleeper ബസ്സുകളൊക്കെ കാണാം. AC മാത്രമല്ല, നോൺ AC വണ്ടികളുമുണ്ട്. ഇതൊക്കെ സിലിഗുരിയിൽ നിന്ന് ഡാർജിലിംഗ് ഭാഗത്തേക്ക് പോകുന്ന ടാക്സികളാണ്. ഇതൊരു നോൺ AC ബസ്സാണ്, സ്ലീപ്പർ. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് എവിടെയോ ആണ് ബസ് സ്റ്റാൻഡ് എന്നാ തോന്നുന്നത്. ഗാംഗ്ടോക്ക് ഈ ടാക്സി
ഇതെല്ലാം ബീഹാർ രജിസ്ട്രേഷൻ ആണ്
BR. ഇതൊക്കെ ഗാംഗ്ടോക്ക് അങ്ങനെ ഡാർജിലിംഗ് അങ്ങനെ ഏതെങ്കിലും ഭാഗത്തേക്കായിരിക്കാം അല്ലേ?
ആയിരിക്കാം. ആ വണ്ടീന്റെ മേലെ വെച്ച ലഗേജ് കാണുമ്പോ തന്നെ മനസ്സിലാവൂലേ?
അതെ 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 അതെ. ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്ത് വന്നേ. ഇപ്പൊ ഇവിടെ ഒരു ബസ് കണ്ടു. ഇതിൽ ധാക്കാന്നൊക്കെ എഴുതിയത് കണ്ടു. ഇത് ബംഗ്ലാദേശിലെ ധാക്കയിലേക്ക് വന്ന വണ്ടിയല്ല, ബീഹാറിലൊരു ധാക്കയുണ്ട്, മോത്തിഹാരി എന്നൊക്കെ പറഞ്ഞ് എഴുതിയതൊക്കെ കാണാം. പെട്ടെന്ന് കണ്ടപ്പം ബംഗ്ലാദേശിലെ ധാക്കാന്നാ വിചാരിച്ചത്.
ഇത് നോൺ AC ആണ്. ഓ, ബംഗാളിയാണ്. ബസ് സ്റ്റാൻഡിന്റെ മെയിൻ ഭാഗമൊക്കെ അങ്ങോട്ടാണ്. North Bengal State Transport Corporation. ഇതൊരു AC വണ്ടിയാണേ. പിന്നെ ഇത് നോൺ AC വണ്ടി. ഇവിടെയാണ് ബസ് സ്റ്റാൻഡിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ. സിവാൻ ബീഹാറിലേക്ക് പോകുന്ന വണ്ടിയാണ്. സിവാനൊക്കെ ഒരുപാട് പോകാനുണ്ട് ഇവിടുന്ന്. ഇതിലൂടെ പോവാനാണ് വഴിയില്ലാത്തത്. എന്റെ പൊന്നേ, നമ്മൾ ശരിക്കും പെട്ടല്ലേ. വാ, ഇതിലൂടെ പോവാം. എന്തെടുപ്പല്ലേ ഈ ബസ്സിനൊക്കെ കാണാൻ, ഒരു വെറൈറ്റിയാണ്. ഇവിടെ ഇതിന്റെ മുകളിൽ ഒരുപാട് ചാക്കും കെട്ടും ലഗേജൊക്കെ ഇതാ വെക്കുന്നുണ്ടാ. ഇതാണ് ബസ് സ്റ്റാൻഡിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം. അത്യാവശ്യം വലിയൊരു ബസ് സ്റ്റാൻഡ് തന്നെയാണിത്. പിന്നെ ഇതിവിടുത്തെ കുറച്ച് ലോക്കൽ ഭാഗത്തേക്കുള്ള ബസ്സുകളാണ്. ദീർഘദൂര ബസ്സൊക്കെ കൂടുതലും പുറത്ത് തന്നെയാണ്. നേരത്തെ നമ്മൾ ആ ഒരു വഴി തന്നെയാണ് വന്നത്. കൊൽക്കത്ത, ഇസ്ലാംപൂർ ബീഹാറിലാണ്. ഇസ്ലാംപൂർ ഇന്ത്യ ഭൂട്ടാൻ ബോർഡറായ ജയ്ഗാവിലേക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ബസ്സൊക്കെ ഉണ്ട് കേട്ടാ. ആ ബസ്സാണിത്. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ സിലിഗുരി ജംഗ്ഷനിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് ഇനിയിപ്പോൾ ട്രെയിൻ കയറിയിട്ടാണ് ഞങ്ങൾ നേരെ ന്യൂ ജൽപൈഗുഡി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. അതിവിടെ തന്നെയാണ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഇവിടുന്ന് ഒരു 100 മീറ്ററേ ഉള്ളൂ. അതായത് ഈ കാണുന്ന റോഡില്ലേ, അതങ്ങോട്ട് തന്നെയാണ്. Siliguri Junction റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തെ ഒരു കാഴ്ച ഇങ്ങനെയാണ്. നമ്മളിപ്പോൾ അതുവഴിയാണ് ഇറങ്ങി വന്നത്. അതായത് റെയിൽവേ സ്റ്റേഷൻ ഇത് ഈ ഭാഗത്താണ്. ഇതിൻ്റെ മുന്നിൽ തന്നെ ഒരു ലോക്കോമോട്ടീവൊക്കെ കാണാം. സിലിഗുരി എന്ന് എഴുതിയതൊക്കെ അവിടെ കാണാം. നവി, നീ ഇപ്പം നടന്നു വന്നതിൽ വെച്ച് നിനക്ക് ഇഷ്ടപ്പെട്ടൊരു ഭാഗമായിട്ട് തോന്നിയത് എവിടെയാ?
നമ്മൾ ന്യൂ ജൽപൈഗുരി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്താണല്ലോ വന്നത്. അവിടെ മൊത്തം പൊടി നിറഞ്ഞൊരു അവസ്ഥയുണ്ടായത്. ആകെ എനിക്ക് പിന്നെ ഒരു ബെറ്റർ സ്ഥലം തോന്നുന്നത് നമ്മുടെ ഹോങ്കോങ് മാർക്കറ്റ് ഇല്ലേ, അതും പിന്നെ നമ്മുടെ ഫുഡ് കഴിക്കാൻ പോയ ആ ഒരു ഭാഗം മാത്രമേ അത്യാവശ്യം ഞാൻ നീറ്റ് കണ്ടിട്ടുള്ളൂ.
അല്ലേ?
ബസ് സ്റ്റാൻഡിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു വൃത്തിയില്ല, ഈ ഭാഗം എല്ലാം കണക്കാണ്.
ടിക്കറ്റ് എടുത്ത് സിലിഗുരി ജംഗ്ഷൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് ഇതാ കയറുകയാണേ. ഇവിടെയും സ്റ്റേഷൻ്റെ നവീകരണമൊക്കെയാണ്. ഇതിലൂടെ Darjeeling Train പോകുന്ന ആ ഒരു ട്രാക്കാണ്. അപ്പം അതിൻ്റെ ആ ഒരു സ്റ്റേഷനൊക്കെ അവിടെയാണ്. നമുക്ക് പോകാനുള്ള ട്രെയിൻ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന്. അപ്പം അത് ഏതാണെന്ന് നോക്കട്ടെ, ഇതാണോ എന്നൊരു സംശയം. രാവിലെ 9 മണിക്ക് ഡാർജിലിംഗിൽ നിന്ന് പുറപ്പെട്ട ട്രെയിനാണിത്. ഇതിനാകെ 2 കോച്ചുകളേ ഉള്ളൂ. നമ്മളെന്തായാലും കറക്റ്റ് ടൈമിൽ തന്നെയാണ് ഇവിടെ എത്തിയത്. ഈ ട്രെയിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് എല്ലാ ദിവസവും രാവിലെ 10 മണിക്കാണ് ന്യൂ ജൽപൈഗുഡി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുക. വൈകുന്നേരം 4:30 ആകുമ്പം ഇത് അവിടെ എത്തും. ഞങ്ങളെന്തായാലും ഈ ട്രെയിനിൽ യാത്ര പോകുന്നുണ്ട് ന്യൂ ജൽപൈഗുഡിയിൽ നിന്ന് ഡാർജിലിംഗ് വരെ. ഒരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെ ആവും എന്തായാലും. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളായല്ലോ, ഇതുവരെയായിട്ട് ഇവിടുന്ന് പുറപ്പെട്ടില്ല. എനിക്ക് തോന്നുന്നു നേരത്തെയാണെന്ന് തോന്നുന്നു വണ്ടി എത്തിയത്. അങ്ങനെ ഇതാ ട്രെയിൻ ഇവിടുന്ന് എടുക്കുകയാണ്. ഇതിനാകെ 2 കോച്ചുകളേ ഉള്ളൂ, ഫസ്റ്റ് ക്ലാസ്സും ചെയർ കാറും. ഇതിൻ്റെ ചെയർ കാർ AC, ഇതിൻ്റെ ഫസ്റ്റ് ക്ലാസ്. കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാൻ ഏറ്റവും നല്ലത് ഫസ്റ്റ് ക്ലാസ് തന്നെയാണ്. കാരണം ഇതിൻ്റെ വിൻഡോ ഓപ്പൺ ആണ്. ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ഏറ്റവും പുറകുന്ന് നല്ലൊരു വ്യൂവും കിട്ടും. എന്തുകൊണ്ടും അത് തന്നെയാണ് നല്ലത്. ഇവിടെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ സിലിഗുരിയിൽ നിന്ന് അലിപുർദ്വാറിലേക്ക് പോകുന്ന ഇന്റർസിറ്റി ഉണ്ട്. നമുക്ക് പോകാനുള്ള വണ്ടി ഇതാണ്, ഹൽദ്വാഡിയിലേക്ക് പോകുന്ന DEMU. ഇത് ഡെമോ ആണ്. Siliguri Junction. നമുക്ക് പോകാനുള്ള DEMU ഇല്ലേ, അതിനെ ഷണ്ടിങ് ചെയ്ത് കൊണ്ടുവന്നത് സിലിഗുഡി ലോക്കോ ഷെഡിൻ്റെ WDG 4 ആണ്. ഈ കാണുന്നത് 5-ാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. ഈ കാണുന്ന DEMU ഇല്ലേ, ഇത് ബംഗ്ലാദേശ് ബോർഡറായ രാധികാപൂരിലേക്ക് പോകുന്ന വണ്ടിയാണ്. അതിൻ്റെ ലോക്കോമോട്ടീവ് WDG 4 ആണ്. ഞാൻ നേരത്തെ നമ്മുടെ വണ്ടിക്കും ഷണ്ടിങ് ചെയ്ത് കൊണ്ടുവന്നാണ് പറഞ്ഞില്ലേ, ഷണ്ടിങ് ചെയ്ത് കൊണ്ടുവന്നതല്ല, ലോക്കോമോട്ടീവ് തന്നെയാണത്.
നമുക്ക് 8 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ NJPയിലേക്ക്. അതുപോലെ തന്നെ 10 രൂപയാണ് ഒരാൾക്ക് വന്ന ടിക്കറ്റ് ചാർജ്. ഇന്ത്യയിൽ നിന്ന് എങ്ങനെ ട്രെയിൻ മാർഗം ഭൂട്ടാനിലേക്ക് പോകാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഒരു വണ്ടി കണ്ടില്ലേ, അതായത് ഇവിടുന്ന് അലിപൂർ ദുവാറിലേക്ക് പോകുന്ന ഒരു ഇന്റർസിറ്റി.
ആ ട്രെയിനിലോ അല്ലെങ്കിൽ അതേ റൂട്ടിൽ പോകുന്ന ഏതെങ്കിലും ട്രെയിനും കയറിയിട്ടുണ്ടെങ്കിൽ നേരെ അസിമാറ എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ ഉണ്ട്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 20 കിലോമീറ്ററിന്റെ താഴെ മാത്രമേ വരുന്നുള്ളൂ ഇന്ത്യ ഭൂട്ടാൻ ബോർഡറായ ജയ്ഗാവ്. ജയ്ഗാവ് നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞു, ആ ബസ്സിന്റെ റൂട്ടൊക്കെ കണ്ടില്ലേ. അപ്പൊ അങ്ങോട്ടേക്ക് അങ്ങനെ നമുക്ക് ട്രെയിൻ മാർഗം പോവാം. ഈ NJP station തന്നെ രാവിലെയൊക്കെ ഹസിമാറ വഴി വണ്ടികളൊക്കെ പോകുന്നുണ്ട്, ഒരു ടൂറിസ്റ്റ് ട്രെയിനൊക്കെ പോകുന്നുണ്ട്. അപ്പം ഈ അലിപൂർ ദുവാർ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതായത് രണ്ട് സ്റ്റേഷൻ ഉണ്ട്. ഒന്ന് ന്യൂ അലിപൂർ ദുവാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിവേക് എക്സ്പ്രസും അർണോയൊക്കെ പോകുന്നത് അതേ റൂട്ടിലാണ്. ഇതേ റൂട്ട് തന്നെ NFR തന്നെ ഈ ന്യൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്റ്റേഷൻ ഉണ്ട്. ഇപ്പൊ ന്യൂ കൂച്ച് ബിഹാർ, ന്യൂ ജൽപൈഗുഡി, ന്യൂ അഫ്ലോങ് അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാടെണ്ണം ഉണ്ട്.
സിലിഗുഡിയിൽ നിന്ന് കറക്റ്റ് 5:15 ഇതാ ട്രെയിൻ എടുത്തു. പിന്നെ അടുത്തതാണ് സിലിഗുഡി ടൗൺ. ട്രാക്കിനോട് ചേർന്ന് തന്നെ ഒരുപാട് വീടുകളൊക്കെ കാണാം ഇവിടെ. മഹാനന്ദ റിവർ. നേരത്തെ നമ്മൾ അതുവഴിയാണ് പോയത്. WG 4 തന്നെയാണ് ഇതിന്റെ ലോക്കോമോട്ടീവ്. വീടൊക്കെ ഷീറ്റാണ്. ഇവിടെ മറ്റേ Darjeeling Train പോകുന്ന ഒരു ട്രാക്ക് ഇതാണ്. നമ്മുടെ Darjeeling Train പോകുന്ന ഒരു റൂട്ട് ഇതാണെന്ന് പറഞ്ഞില്ലേ. എത്രത്തോളം വിദേശികളൊക്കെ ആ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യും. ഈ ഒരു വൃത്തിയൊക്കെ അവർ നോക്കൂലേ. ഒരു വൃത്തിയില്ലാത്തൊരു ഏരിയ തന്നെയാണിത്. മൊത്തം വേസ്റ്റാണ് ഇവിടെ. കണ്ടോ, ഇവിടെ ഈ ട്രാക്കിൽ വരെ വേസ്റ്റാണ്. ആ ഒരു ലൈൻ പോകുന്നത് അതുവഴിയാണ്. ഇവിടെ മുഴുവനും കടകളാണ്. ഇത് കണ്ടോ, ഇവിടെ എവിടെ നോക്കിയാലും വേസ്റ്റുകൾ തന്നെയാണ്. സിലിഗുഡി ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ ട്രെയിൻ എത്തുകയാണ്. ഇവിടെ നിന്നൊക്കെ ഈ ട്രെയിനിൽ കയറാൻ നല്ല തിരക്കുണ്ട്.
5:40 ട്രെയിൻ ഇതാ ന്യൂ ജൽപൈഗുഡി ജംഗ്ഷനിലേക്ക് എത്തുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന അറോണ എക്സ്പ്രസ്, വിവേക് എക്സ്പ്രസ് അതൊക്കെ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. സ്റ്റേഷൻ്റെ കോഡ് NJP. NJP ബംഗ്ലാദേശിലെ ധാക്കയിലേക്ക് ട്രെയിൻ സർവീസൊക്കെ ഉണ്ടായിരുന്നു. മിഥാലി എക്സ്പ്രസ്, ഇന്റർനാഷണൽ റെയിൽവേ ടെർമിനലിനൊക്കെ എഴുതിയ ഒരു ബോർഡൊക്കെ കാണാം. ഞങ്ങൾ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയേ. ഇവിടെ ഒരുപാട് പടക്കങ്ങളൊക്കെ പൊട്ടുന്നത് കാണാം. അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെയാണ്. രാത്രിയിലുള്ള ഭക്ഷണം ഞങ്ങൾ സൊമാറ്റോ വഴിയാണ് ബുക്ക് ചെയ്തത്. ഈ ഭാഗത്ത് നല്ലൊരു റെസ്റ്റോറൻ്റ് ഒന്നും കാണുന്നില്ല. പിന്നെ ഇതുവഴി തന്നെ വാങ്ങാമെന്ന് കരുതി. അങ്ങനെ ഭക്ഷണമൊക്കെ വാങ്ങിച്ച് ഞങ്ങളുടെ റൂമിൽ തന്നെ തിരിച്ചെത്തി.
അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ മാപ്പ് എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് സിലിഗുഡി കോറിഡോർ കാണാൻ വേണ്ടി പറ്റും. അതിനെ ചിക്കൻസ് നെക്ക് എന്നും കൂടെ പറയുന്നുണ്ട്. നോർത്ത് ഈസ്റ്റിലെ സംസ്ഥാനങ്ങളെ നമ്മുടെ രാജ്യമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു കരമാർഗമാണ്. കൂടാതെ തന്നെ 3 രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വിഷയം എന്ന് വെച്ചാൽ കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ കുറെ വിവാദപരമായ നമുക്ക് രാജ്യത്തിനെതിരെ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്നും പോകേണ്ട കാര്യം വരുന്നില്ല. ശരിക്കും പറഞ്ഞാല് ഈ ബംഗ്ലാദേശിന് ഏറ്റവും അധികം എന്താ പറയുക സഹായിച്ച ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയാണ്.
അതെ
അതൊക്കെ മറന്നിട്ടാണ് അവിടെ എന്തൊക്കെ വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നേപ്പാൾ ഓൾറെഡി ഞങ്ങൾ പോയിട്ടുണ്ട്, ഈ നിലവിലെ ബോർഡർ അല്ലെങ്കിൽ കൂടി. അതുപോലെ തന്നെ ഈ ബംഗ്ലാ ബന്ധു എന്ന് പറഞ്ഞൊരു ബോർഡർ ഉണ്ടല്ലോ, അവിടത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ കുറച്ച് വിഷയങ്ങളൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഈ വ്ളോഗ്, അതായത് വീഡിയോസ് ഒക്കെ എടുക്കാൻ കുറച്ച് എന്താ പറയുക പരിമിതമായ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് പോയിട്ട് അവിടെ കണ്ടിട്ട് വേണമെങ്കിൽ വരാമായിരുന്നു.
അതെ,
അതുകൊണ്ടാണ് ഞങ്ങൾ അവസാന സമയത്ത് അത് ക്യാൻസൽ ചെയ്തത്. ഇനിയിപ്പോ നമുക്ക് നേരെ ഭൂട്ടാന്റെ ഭാഗത്തേക്കൊക്കെ ഞങ്ങൾ പോകുന്നുണ്ട്.
അടുത്ത ദിവസം ഞങ്ങൾ എന്തായാലും ഭൂട്ടാൻ്റെ ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. അതിന് മുന്നേ ഒരു കിടിലൻ വിസ്റ്റഡോം ക്ലാസ് ജേണിയാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അത് അടുത്ത ദിവസം തന്നെയാണ് യാത്ര. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ മാറ്റേഴ്സിനോട് ബൈ.
ബൈ.